ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ ചേച്ചി, പ്രണയത്തിനും ഡേറ്റിങ്ങിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രണയത്തിന് തുറ തുടക്കമിടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കുക അല്ലെങ്കിൽ ആകർഷിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സ്ത്രീകളുടെ മനസ്സ് മനസ്സിലാക്കുന്നതിനും അത് കീഴടക്കുന്നതിനും വേണ്ടിയിട്ട് പലരും ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് എങ്കിലും അതത്ര എളുപ്പത്തിൽ സാധിച്ചെടുക്കാനായിട്ട് പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രണയം എന്ന് പറയുന്നത് പലരിലും ഒരു എന്താ പറയുക ഡ്രീമായിട്ട് തന്നെ അവശേഷിക്കുന്നു. എന്നാലിപ്പോൾ ഇതിൽ വിഭിന്നരായിട്ട് ചിന്തിക്കുന്നവരും വിമർശിക്കുന്നവരും ഒക്കെ ധാരാളം തന്നെ ഉണ്ടാവും. എന്നാൽ പ്രണയത്തിന് അല്ലെങ്കിൽ ഡേറ്റിങ്ങിനൊക്കെ തയ്യാറെടുക്കുന്ന ചില വ്യക്തി ഒരു വ്യക്തിയാണെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം എന്നോട് ചോദിക്കും, ഈ വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത്? അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നൊരു കുഞ്ഞു വരുമാനം എന്ന് പറയുന്നത് അതെൻ്റെ ഒരു എന്താ പറയുക വലിയൊരു ആവശ്യം തന്നെയാണ്. ഇപ്പോൾ എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നോക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ചാൽ എനിക്ക് ഫുൾ ബെഡ് റെസ്റ്റാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിന് അതുകൊണ്ട് തന്നെ ജോലിക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എന്താ പറയുക ചോദിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ ചോദിക്കുന്നതിനും ഒരുപാട് നല്ലതല്ലേ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് വിമർശിച്ച് വയ്യാതിരുന്നിട്ട് ഇതെടുക്കുന്നതെന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ എനിക്കിപ്പോൾ ഇത് ചെയ്തേ മതിയാവൂ, അതുകൊണ്ടാണ്. അപ്പോൾ വിമർശിക്കുന്നവർ വിമർശിക്കും, പക്ഷേ എനിക്കിത് ചെയ്തേ മതിയാവൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഒരാളെ കാണുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വസ്ത്രധാരണം ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ മൊത്തത്തിലുള്ളൊരു എന്താ പറയുക ഔട്ട്ഫിറ്റ്, ഒരു ലുക്ക് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതിപ്പോൾ ആര് ഇല്ല എന്ന് പറഞ്ഞാലും അത് ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ വസ്ത്രധാരണം എന്നത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു പെണ്ണിന് ആകർഷണവും ഇഷ്ടവും തോന്നണമെങ്കിൽ വസ്ത്രധാരണം അതുപോലെ തന്നെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ നമ്മുടെ എന്തൊക്കെ കാലം പുരോഗമിച്ചു അല്ലെങ്കിൽ എന്തൊക്കെ വ്യത്യാസം വന്നു എന്ന് പ്രണയത്തിൽ വ്യത്യാസം വന്നു എന്ന് പറഞ്ഞാൽ പോലും ഇതൊക്കെ ഇതൊക്കെ ഒരു കാരണം തന്നെയാണ് ഒരാളിലേക്ക് ഇഷ്ടം തോന്നുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇത്തരം കാര്യങ്ങൾ വസ്ത്രധാരണത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതായത് വസ്ത്രത്തിന് എത്ര വില കൂടി എന്നുള്ളതല്ല, അത് എത്ര നീറ്റായിട്ട് അവരവർക്ക് സ്യൂട്ടാവുന്ന രീതിയിലുള്ള വസ്ത്രമാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത്, നല്ല രീതിയിലാണോ ധരിക്കേണ്ടത് എന്നുള്ളതാണ്. അല്ലാതെ വസ്ത്രത്തിന് എത്രമാത്രം വിലയുള്ളത് എന്നുള്ളതല്ല ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങൾ ഇത്ര കൃത്യമായി ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പ്രണയം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. പ്രശംസിക്കുന്നതിൽ ഒട്ടും പിശുക്ക് വരുത്തേണ്ട കാര്യം. അതിപ്പോൾ ഭാര്യയായാലും പ്രണയിനിയായാലും ഈ പ്രശംസ എന്ന് പറയുന്നത് ആരാണേലും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതായത് സ്ത്രീയായാലും പുരുഷനായാലും പ്രശംസിക്കുന്നത് അത്യാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശംസ ഇഷ്ടപ്പെടുക, എത്ര നന്നായിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്, അല്ലെങ്കിൽ എത്ര സുന്ദരിയാണ്, നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത് ഒട്ടുമിക്ക ആളുകൾക്കും, അതിപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും അതുപോലെ ആത്മവിശ്വാസവും കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ മാത്രമേ സ്ത്രീ പുരുഷനിലേക്ക് സ്ത്രീയെ ആകർഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിക്ക് ശ്വാസം മുട്ടുണ്ട്, അതുകൊണ്ട് എന്താ പറയണേ, ചെറിയ ചെറിയ മിസ്സിങ് പോലെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എന്താണ്, എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നുള്ള ഓരോ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കണം. അതുപോലെ നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വരെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ എല്ലാം ഒറ്റയടിക്ക് പറയുകയല്ല വേണ്ടത്, സാവകാശം സമയമനുസരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ ഇടം നേടാനായിട്ട് സാധിക്കും. എന്നാൽ മാത്രം നിങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും നിസ്സാരമായിട്ട് കണക്കാക്കരുത്. ഇതെല്ലാം സ്ത്രീയെ ആകർഷിക്കുന്ന ചില കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഒരു കാര്യമുണ്ട്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കാത്ത അവളെക്കുറിച്ചും നിങ്ങളറിയാനായിട്ട് ശ്രമിക്കുക. അവളുടെ അവളെക്കുറിച്ച് അറിയുക, അതിനെ അവൾക്ക് എന്താ പറയണത്, പരസ്പരം തുറന്ന സംഭാഷണം വേണം, അല്ലെങ്കിൽ അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം എന്ന് പരസ്പരം തുറന്നുള്ള സംഭാഷണത്തിലൂടെ മാത്രമേ നല്ല രീതിയിലൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയണേ, ഇനി മുതൽ പ്രണയിക്കുകയോ ഡേറ്റിങ്ങിനൊക്കെ തീരുമാനിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ മറക്കാതെ ഓർമ്മയിൽ സൂക്ഷിച്ചു വയ്ക്കുക. ഡേറ്റിങ്ങൊക്കെ എന്ന് പറയുന്നത് എന്താ പറയുക, സംസാരിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് അപ്പോൾ സംസാരിക്കുന്നതിനൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് അതേത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇഷ്ടം എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഭക്ഷ പലപ്പോഴും ഭക്ഷണത്തിലെ ഇഷ്ടാനിഷ്ടങ്ങൾ, കഴിക്കുന്ന രീതിയും ഭക്ഷണത്തിലെ സംസാ ഭക്ഷണത്തിനിടയിലുള്ള സംസാരവും എല്ലാം മനസ്സിലാക്കുന്നത് വഴി പലപ്പോഴും സ്ത്രീ നിങ്ങളെ ഒരു എന്താ പറയുക, നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ഒരു നല്ല പങ്കാളിയായിട്ട് കണക്കാക്കുകയും ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പോലെ എത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും പ്രണയത്തെ സ്വാധീനിക്കുന്നു. നിങ്ങളെത്ര ശ്രമിച്ചിട്ടും പ്രണയത്തിലൊരു പുരോഗതിയും കാണുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്, അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടത് മായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് വലിയ ലൈറ്റ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുപോലെ തന്നെ എൻ്റെ ന്യൂ ലുക്കാണ് കേട്ടോ ഇത്. അതായത് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ മുടിയൊക്കെ വെട്ടി ഷോർട്ട് ഹെയറൊക്കെ ആയി. ഇനിയിപ്പോൾ രണ്ട് മാസം പുറത്തൊന്നും കിടക്കണില്ലല്ലോ നമുക്ക്. അതായത് മുടി ശരിക്കും വാഷ് ചെയ്യാൻ പറ്റില്ല. ടു വീക്കൊക്കെ കൂടുമ്പോഴാണ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിയിൽ അഴുക്കൊക്കെ വരുമല്ലോ. പിന്നെ എന്താ പറയുക, അവൾ ഇങ്ങനെ അമർത്തി ഉരുമാനൊന്നും കഴുകാനൊന്നും വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് ഹെയറൊക്കെ ആക്കി നല്ല അടിപൊളി ന്യൂ ലുക്കിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഒരുപാട് എന്താ പറയണേ, വളച്ചൊടിച്ച് പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching.